ഹലോ ഹായ് മുത്ത് മണിസുകളെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മളെ ദീപാവലി പ്രമാണിച്ച് ഇതിൻ്റെ ഞങ്ങളെ മാമൻ്റെ ഷോപ്പ് കേട്ടോ, ഒരു ചെറിയൊരു കുഞ്ഞ് ഷോപ്പ്, റെഡിമെയ്ഡ് ഷോപ്പ്. അപ്പം ഞങ്ങളെല്ലാവരോടും കൂടി ഒന്ന് മാമൻ്റെ ഷോപ്പിലേക്ക് പോയി. പിന്നെ ഏതായാലും സ്കൂളൊക്കെ ലീവ് ഉള്ളതാണല്ലോ, അപ്പം ഞങ്ങൾക്ക് എല്ലാവർക്കും കൂടി വീട്ടിലൊന്ന് ഒരുമിച്ച് നിൽക്കുകയും ചെയ്യാമെന്ന് വിചാരിച്ചിട്ടോ. ഇന്നത്തെ ദിവസം ഞങ്ങൾ ഇതിനായിട്ടിട്ട് ഇറങ്ങിട്ടോ. നമ്മളൊക്കെ വാടെ ജ്യേഷ്ഠത്തിയും അനിയത്തികളൊക്കെ വാടെ കൂടുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമാണല്ലോ, ഉമ്മയും ഉപ്പയും ഒക്കെ വാടെ കൂടിയിട്ട്. ഇതാട്ടോ ഞങ്ങളെ മാമന്, മാമൻ്റെ ഷോപ്പാണിത്. അപ്പോൾ ജസ്റ്റ് ഞങ്ങളൊന്ന് അവിടേക്ക് പോയതേനി. അപ്പം നമ്മൾ പോയപ്പോൾ തന്നെ വീഡിയോസ് ഷോപ്പിലേക്കൊക്കെ ഒന്ന് കയറി വീഡിയോസ് ചെറിയ രീതിയിലൊക്കെ വീഡിയോ ഒക്കെ ഇങ്ങോട്ട് എടുത്തിട്ടോ. അപ്പം അത്യാവശ്യം തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിന് കേട്ടോ. അപ്പം ഞങ്ങൾ ചെറിയ സാധനങ്ങളൊക്കെ എടുത്ത് നൈറ്റി, അതുപോലെ അവിടെ ഷോപ്പിലുള്ളത് നൈറ്റി, പിന്നെ ടോപ്പ്, വീട്ടിൽ നിന്ന് സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്നതൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ കഴിഞ്ഞ് ഞങ്ങൾ പിന്നെ എല്ലാവരും കൂടിയും വീട്ടിലേക്ക് എത്തിട്ടോ. അങ്ങനെ അത് ജ്യേഷ്ഠത്തിൻ്റെ മോളെ മോനാട്ടോ. അപ്പോൾ ഓൻ്റെ ബർത്ത്ഡേ ഉണ്ടായിനി. അപ്പോൾ ഓനൊരു ഗിഫ്റ്റ് ഇങ്ങനെ വാങ്ങിയതാണ്. അപ്പോൾ ഓനെ ഗിഫ്റ്റ് കിട്ടിയ സമയത്ത് തന്നെ വേഗം ഇങ്ങോട്ട് പൊട്ടിച്ചിട്ട് ഓന് ഭയങ്കര സന്തോഷം കേട്ടോ. മക്കൾക്കൊക്കെ ചെറിയ ഗിഫ്റ്റും കാര്യങ്ങളൊക്കെ കിട്ടുമ്പോണ്ടല്ലോ ഭയങ്കര സന്തോഷമാണല്ലോ. ഓൻ്റെ സന്തോഷം കണ്ടിട്ട് ഓൻ്റെ ചിറി കണ്ടില്ലേ, എന്താ സന്തോഷം. അതൊക്കെ പൊട്ടിച്ച് നോക്കട്ടോ. ഒരാൾക്കും ഓന് കൊടുക്കണില്ല, വേഗം അതിലേക്ക് തന്നെ പെട്ടിയിലേക്ക് തന്നെ എടുത്ത് വെക്കാൻ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. നമ്മളൊക്കെ നമ്മളെ വീട്ടിലേക്കൊക്കെ പോകുമ്പോൾ അതുപോലെ നമ്മളെ ഉമ്മയും ഉപ്പയും അനിയത്തിയും ജ്യേഷ്ഠത്തിയും എല്ലാവരും കൂടിയും കൂടുമ്പോണ്ടല്ലോ, അതുപോലെ മക്കളൊക്കെ പാടെ കൂടുമ്പോൾ എന്തായാലും സന്തോഷം. ചിറിയും കളിയും ഭയങ്കര കഥ പറച്ചിലും ഒക്കെ പാടെയാണല്ലോ. നമ്മളൊക്കെ ഇങ്ങനെ ഇടയ്ക്കൊക്കെ ഇങ്ങനെ കൂടണം, ആഴ്ചയിലൊക്കെ ഒന്ന് കൂടണം. അപ്പോഴാണ് നമ്മളെ മനസ്സിനും ഭയങ്കര ഒരു സന്തോഷം, മക്കൾക്കും എല്ലാവർക്കും. ഇപ്പൊക്കെ പണ്ടൊക്കെ നമ്മൾ ഈ ആഴ്ചയിൽ പിന്നെ നമ്മൾ എല്ലായിടത്തും വിരുന്നൊക്കെ പോവേണ്ടായിനി, നമ്മളെ കൂട്ടും കുടുംബത്തിലൊക്കെ വിരുന്ന് പോയി നിൽക്കും. ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ അതൊന്നും ഇല്ലാതെ അങ്ങോട്ടായി പോയിട്ടോ. ഒക്കെ ഫോണായി പോയല്ലോ, ഫോണിലൂടെ. പിന്നെ മക്കളിതാട്ടോ, മോനും പിന്നെ അനിയത്തിൻ്റെ മക്കളൊക്കെ പാടെ കൂടി ഇങ്ങനെ ഒരു പുറത്ത് കൂടെയൊക്കെ ഇങ്ങനെ ഇറങ്ങി അയൽവാസികളെ വീട്ടിലേക്കൊക്കെ പോവാട്ടോ. അവിടെ എന്തോ ഒരു മീൻകുളം ഉണ്ടെന്ന് പറഞ്ഞാൽ അത് കാണാൻ വേണ്ടി ഇങ്ങനെ പോവാട്ടോ. ഒരു ഒരു എല്ലാവരും കൂടി കൂടുമ്പോൾ എന്താ സന്തോഷം. നിങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് അറിയിക്കുക, നിങ്ങളൊക്കെ ഇങ്ങനെ വീട്ടിൽ പോകുമ്പോൾ എല്ലാവരും കൂടി കൂടുമ്പോൾ എങ്ങനെയാണ് ഉള്ളതെന്നൊക്കെ ഇങ്ങനെ കമൻറ്റും കാര്യങ്ങളൊക്കെ അറിയിക്കട്ടോ. നമ്മളെ വീഡിയോസൊക്കെ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഉണ്ടെങ്കിലൊക്കെ ഒന്ന് ലൈക്ക് ചെയ്യട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാം, അതുപോലെ സപ്പോർട്ട് ചെയ്യട്ടോ. അപ്പോൾ മോളെന്തൊക്കെയോ പറയുന്നുണ്ട് കേട്ടോ, അവിടെ നിന്നായിട്ട് പറയുന്നുണ്ട്, മറ്റേ അങ്ങനെ ചിരിക്കുന്നുണ്ട്. അപ്പം നല്ല മഴയും പെയ്തീനി. അപ്പോൾ ഓലെന്താ കൊണ്ടുവരുന്നതെന്ന് അറിയില്ല കേട്ടോ. എന്തെങ്കിലും പറിച്ചൊക്കെ കൊണ്ടുവരുന്നുണ്ട്, പോവാൻ തോന്നുന്നുണ്ട് ഓരെ കയ്യിലുള്ളത് കണ്ടിട്ട്. ഞങ്ങളൊക്കെ വീട്ടിൻ്റെ ഉള്ളിലിരുന്ന് ഉമ്മയും ഉപ്പയും അങ്ങ് എല്ലാവരും കൂടിയും കൂടി ഇരുന്ന് കഥ പറയലും ചിരിക്കലും എല്ലാം ഭയങ്കര സന്തോഷം. നമ്മളെ വീട്ടിലേക്കൊക്കെ എത്തിയാലും നമുക്ക് നമ്മളെ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Okay, bye.